റിയില്ല പിന്നെ അതുപോലെ തന്നെ ഞാൻ ഇങ്ങനെ എന്നെ റെക്കഗ്നൈസ് ചെയ്തത് ബാലേട്ടന്റെ മോളായിട്ടാണ് അതിനുശേഷം ഇപ്പൊ സാന്ത്വനത്തിൽ അഞ്ചിട്ടാണ് അപ്പൊ ഞാൻ ഇങ്ങനെ ഏത് വർക്ക് കമ്മിറ്റ് ചെയ്ത് ആകെ കൺഫ്യൂസ്ഡ് ആയിരുന്നു അപ്പോഴാണ് നമ്മുടെ ഷട്ടർ ചുമതി വളവായിട്ട് വന്നത് അത് ഭയങ്കര ഒരു ഭാഗ്യാണ് ഇത്രയും വലിയൊരു ടീമിന്റെ കൂടെ ഇത്രയും വലിയൊരു ക്രൂവിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുന്നത് ഭയങ്കര ഭാഗ്യാണ് പിന്നെ അഭിലാഷേട്ടൻ വഴിയാണ് വിഷ്ണു ചേട്ടനെയും അർജുൻ ചേട്ടനെയും അവർക്ക് പരിചയപ്പെട്ടത് ഫസ്റ്റ് ഇവരെയൊക്കെ മീറ്റ് ചെയ്യാൻ പോയപ്പോ നല്ല ടെൻഷനായിരുന്നു പക്ഷേ എന്നെ സംസാരിച്ചു കൊണ്ടപ്പോ മനസ്സിലായി കൂളാണ് കുഴപ്പമൊന്നുമില്ല പിന്നെ മുരളി സാറിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് അപ്പോൾ അഭിലാഷേട്ടൻ സാറിൻ്റെ അടുത്ത് എന്നെ സജസ്റ്റ് ചെയ്തപ്പോൾ സാർ ഓക്കെ പറഞ്ഞതിന് ഒരുപാട് നന്ദി വലിയൊരു അവസരമാണ് എനിക്ക് തരുന്നത് താങ്ക് സോ മച്ച് സാർ പിന്നെ എന്നെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന എന്റെ ഫാമിലി ചെറുപ്പം മുതൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന അച്ഛൻ അമ്മ അനീത്തി ഇപ്പൊ എനിക്ക് ഒരു ഫാമിലിയും കൂടി ഇണ്ട് അച്ഛൻ അമ്മ അനിയൻ പിന്നെ എന്റെ ഗ്രോത്ത് എന്നെക്കാളും ആഘോഷമാക്കുന്ന ജി പി ചേട്ടൻ പിന്നെ എനിക്ക് പറയാനുള്ളത് പ്രേക്ഷകർ വലിയൊരു റെസ്പോൺസിബിലിറ്റിയാണ് ഞാൻ ഏറ്റെടുക്കുന്നത് ഞാൻ അതിന്റെ ഹൺഡ്രഡ് പെർസെന്റേജ് ചെയ്യുന്ന

എന്നും ഏഴര എട്ടു മണിക്ക് വീട്ടിൽ ചെല്ലുമ്പോൾ വഴക്കുണ്ടാക്കുന്നത് ഇവരുടെ സീരിയലിന്റെ പേര് പറഞ്ഞിരുന്നു ആ സീരിയലിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയാണ് സിനിമയിലേക്ക് വിളിച്ചത് അപ്പൊ ആ സീരിയൽ നിന്നും കഴിഞ്ഞു ഇനി ഇവിടെ ഉള്ളത് കുറച്ചു ഷ്യാമിന്റെ കാര്യം പറഞ്ഞില്ലേ പ്രേമല വന്ന സമയത്ത് നമ്മുടെ വലിയ ഹിറ്റുകൾ ഉണ്ടായിരുന്നു ആ പ്രേമലിൽ നിന്നും ഒരാളെ കൂടെ ഞങ്ങള് ഈ ടീമിലേക്ക് വിളിച്ചിട്ടുണ്ട് അഖില അഖില ആ സിനിമയിൽ അതൊരു നല്ല ക്യാരക്ടർ എഴുതിരുന്നു അഖിലയും ഈ സിനിമയില് ഒരു ിപ്പയർഡായിട്ടൊന്നും വന്ന് ഇങ്ങനെ ഇങ്ങനെ ഒരു വിപഞ്ചില് ഞാൻ ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നത് അപ്പോ ഇതിലോട്ട് ഞാൻ ഇണ്ടായതിൽ എനിക്ക് ഒരുപാട് സന്തോഷം ഷ്യാമിന്റെ അടുത്തൊക്കെ നമ്മളിങ്ങനെ പരസ്പരം പ്രേമലശേഷം ഇനി അടുത്ത പടയതാണ് അടുത്ത പടയതാണിങ്ങനെ എപ്പോഴും ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ട് ചെയ്യും അപ്പൊ ഷ്യാമയുടെ എൻ്റെ അടുത്ത് പറഞ്ഞത് അപ്പഴും അഭിലാഷന്റെ പടമാണ് ഇങ്ങനെ അടുത്ത ടീമിന്റെ പടം എന്നൊക്കെ അപ്പൊ അയ്യോ ഒട്ടിപൊളി ഭാഗ്യം ശ്യാമയുടെ ഭാഗ്യം ഒക്കെ

അറിയോ അറിയോന്നറിയില്ല ഞാൻ പങ്കു അപ്പൊ ഇതിലോട്ട് ഇന്ന സന്തോഷം താങ്ക് യു താങ്ക് യു സോ മച്ച്